ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ വിജേഷിൻ്റെ തട്ടുകടയിലേക്ക് ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. കൂട്ടുകാരൻ വിജേഷ് നല്ല തിരക്കിലാണ്. ബോട്ടി ഫ്രൈയും ലിവർ ഫ്രൈയും ബീഫ് ഫ്രൈയും kappayum botiyum ബോട്ടിയും പുട്ടും ചിക്കൻ റോസ്റ്റും അങ്ങനെ പോകുന്നു വിഭവങ്ങൾ. എൻ്റെ മക്കളെ chicken sixty five അങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ തിളച്ച എണ്ണയിലേക്ക് ഓരോന്നോരോന്നങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി നാടൻ chicken sixty five. ഒരു സ്ഥലത്ത് beef fry തയ്യാറായിക്കൊണ്ടിരിക്കുന്നു, മറ്റൊരിടത്ത് ബോട്ടിയും പുട്ടും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഓംലെറ്റ് അടിക്കുന്നു. തിരക്കോട് തിരക്ക്. എല്ലാ കസ്റ്റമേഴ്സിനും പെട്ടെന്ന് തന്നെ അവരുടെ മുന്നിലേക്ക് ഓരോ ഫുഡും എത്തിക്കുന്നതാണ് വിജേഷിൻ്റെ മറ്റൊരു പ്രത്യേകത. അതിൻ്റെ ഒപ്പം വട്ടും കലം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയണില്ല കേട്ടോ, നല്ലൊരു സർവീസ് തന്നെയാണ് വിജേഷ് നമുക്കിവിടെ തരുന്നത്. എല്ലാം നല്ല ഫ്രഷായി ചൂടോടെയാണ് നമ്മുടെ മുന്നിലെത്തുന്നത്. ഇതാ chicken kothu protta തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി kothu protta തന്നെയാണ്, ഞാൻ കഴിച്ചാണ്. പിന്നെ ബീഫിൻ്റെ kothu protta അതും ഞാൻ കഴിച്ചു. എല്ലാം സൂപ്പർ തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒത്തിരി പേര് പാഴ്സലുകളും വാങ്ങുന്നുണ്ട്. വൈകുന്നേരം ആറു മണിക്കാണ് വിജേഷ് കട തുറക്കുന്നത്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ ടേബിളിലെത്തിക്കഴിഞ്ഞു. liver roast, പിന്നെ kappa, chicken sixty five, omelette, mixed kothu parotta. ചിക്കൻ്റെയും ബീഫിൻ്റെയും mixed kothu പൊറോട്ടയാണ് ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിനുശേഷം liver roast ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അതും നല്ല ചൂടോടുകൂടി കഴിച്ചപ്പോൾ സൂപ്പർ തന്നെ. പിന്നെ chicken sixty five അതും നല്ല തനി നാടൻ. പിന്നെ ഓംലെറ്റും ഓരോ കഷ്ണം കപ്പയും കൂടി കഴിച്ചു നോക്കി കേട്ടോ, എല്ലാം സൂപ്പർ തന്നെയാണ് കേട്ടോ. എൻ്റെ ഒപ്പം വന്ന എൻ്റെ കൂട്ടുകാരും നല്ല ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ഒത്തിരി പേരിങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. പുറത്ത് ഇപ്പോഴും നല്ല തിരക്ക് തന്നെയാണ്. എല്ലാ ഭക്ഷണവും ചൂടോട് കൂടി തന്നെയാണ് ഇവിടെ സർവ് ചെയ്യുന്നത്. ഞാനൊരു കട്ടൻ ചായ കൂടി കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും വിജേഷിന്റെ തട്ടുകടയിലെ രുചികൾ അറിയുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.